Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ട് 3 ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അതിനായിട്ട് ഒരു ബൗളിലേക്ക് 2 മുട്ട, കുറച്ച് പാല്, ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ 5 ബ്രെഡാണ് എടുത്തത്. നമുക്ക് എത്ര ബ്രെഡാണോ വേണ്ടിയത് അത്ര എടുക്കാം. അതിനനുസരിച്ച് നമ്മൾ കുറച്ച് മുട്ടയും കൂടി എക്സ്ട്രാ എടുക്കാം. ബ്രെഡ് നമുക്ക് ഇങ്ങനെ ഇതേപോലെ മുറിച്ചെടുക്കാം കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റായതിന് ശേഷം അതിലേക്ക് ബ്രെഡ് നമ്മൾ മുറിച്ച് വെച്ച ബ്രെഡ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം. നല്ല അടിപൊളി ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.